അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇന്നത്തെ ഈ ഒരു നേർവഴിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമാകുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ കാര്യം അള്ളാഹു സുബ്ഹാനഹു തആല സൂചിപ്പിച്ചു, വ അതീഉല്ലാഹ വർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടും എങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിച്ചാൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വ അഖീമുസ്സലാ വ ആതുസ്സകാ വ അതീഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും അതേപോലെ തന്നെ സകാത്ത് കൊടുക്കുകയും ചെയ്താൽ, അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലെ 56-ാമത്തെ ആയത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ വിഷയത്തോടു കൂടി ഒരു ഹദീസ് കൂടി സൂചിപ്പിക്കാനുണ്ട്. അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ല. അതായത് ഒരാൾ ഒരു ഇരിപ്പിടത്തിൽ പള്ളിയിൽ കയറി അയാൾ നമസ്കരിക്കുന്നു. അപ്പൊ അയാൾക്ക് നമസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. എങ്ങനെ? ഒരാളോടും അയാൾ സംസാരിക്കുന്നില്ല, മിണ്ടാതെ നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ മലക്കുകൾ പറയും, അള്ളാഹുമ്മ ഗഫിർ ലഹു, അള്ളാഹുമ്മ റഹംഹു, അള്ളാഹുവിന് പുറത്തു കൊടുക്കണേ, അള്ളാഹുവിന് കരുണ കാണിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മനുഷ്യന് റഹ്മത്ത് കൊടുക്കും. എങ്ങനെയാണെങ്കിൽ തൻ്റെ സഹജീവികളോട് അയാൾ കരുണ കാണിച്ചാൽ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു അഹ്ലൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. നിങ്ങൾ നിങ്ങളുടെ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തുള്ളവനും നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല ഒരായത്തിലൂടെ പഠിപ്പിക്കുന്നു, വ ഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സദസ്സുകൾ, ഇൽമിൻ്റെ വേദികൾ, ഒരു സദസ്സിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്ത് കേൾക്കുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുക. അങ്ങനെയെങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടിയേക്കാമെന്ന് ആ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിൻ്റെ കിതാബ് പാരായണം ചെയ്യാൻ വേണ്ടി ഒരു ടീം അവർ എന്ത് ചെയ്യുന്നു, അവരൊരുമിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ തമ്മിൽ തമ്മിൽ അത് പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ ചെയ്താൽ അവരുടെ മേൽ സമാധാനമിറങ്ങും. അള്ളാഹു അവരുടെ കരുണ കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട് അവരെ പൊതിയും. മാത്രമല്ല, മലക്കുകളോട് ഇവരുടെ മേന്മ പറയുകയും ചെയ്യുമെന്ന് പിന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ അഞ്ചാമത്തൊരു വിഷയം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഒരാളൊരു രോഗിയെ സന്ദർശിക്കുന്നു.
അങ്ങനെ ആ രോഗിയെ സന്ദർശിക്കാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ രോഗിയുടെ അടുത്ത് ഇരിക്കുന്നത് വരെ അവൻ്റെ റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവൻ ആ രോഗിയുടെ അടുത്ത് പോയി ആ രോഗിയുമായി കുശലാന്വേഷണങ്ങൾ നടത്തി. അപ്പം റഹ്മാനായ റബ്ബ് എന്തു ചെയ്യുന്നു? കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണെന്ത്? ഒരു റഹ്മത്തിൻ്റെ വാതിൽ നമ്മുടെ ജീവിതത്തിലേക്ക് തുറന്നു തരാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണെന്ത്? രോഗീ സന്ദർശനം എന്ന് പറയുന്നത്. ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ അയാൾ രാത്രി എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുന്നു, അയാൾക്ക് അള്ളാഹു റഹ്മത്തിനെ കൊടുക്കട്ടെ. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുന്നു? നമസ്കരിക്കുന്നു. എന്നിട്ട് സ്വന്തം കുടുംബത്തെ ഉണർത്തുന്നു. അങ്ങനെ അവർ വിസമ്മതിച്ചാൽ ഒരല്പം വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും അവരെ എഴുന്നേൽപ്പിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഭാര്യയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അവൾ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നു. അതേപോലെ തന്നെ സ്വന്തം ഭർത്താവിനെ വിളിച്ചുണർത്തുന്നു. വിസമ്മതിക്കുമ്പോൾ ഒരല്പം വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും അവനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് നമസ്കരിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെയും ഒരു മനുഷ്യനെയും അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൃത്യമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അള്ളാഹു കൃത്യമായി എല്ലാ തരത്തിലുള്ള മുസീബത്തുകളിലും ക്ഷമ കാണിക്കുന്ന ആളുകൾക്ക് അവൻ്റെ റഹ്മത്ത് വിശാലമാക്കി കൊടുക്കുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാര്യം അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമാകുന്ന കാര്യങ്ങളെ നമ്മൾ പഠിക്കുക, നമ്മൾ മനസ്സിരുത്തുക. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.